അപ്പോൾ നമ്മളെ pappaya pachadi ready ആയിട്ടുണ്ട്. ഇത് കുറച്ച് പഴുത്തത് പഴുത്തതല്ല, മൂത്ത പപ്പായ ആയതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ ചെറിയൊരു മധുരമായി, പിന്നെ നമ്മുടെ കോയക്കപ്പുളിയുടെ ഒരു പുളിയുമായി. അപ്പോൾ ഇത് നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി പഴുത്തതെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കോയക്കപ്പുളി നമുക്കൊന്ന് കഴുകിയിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം ഒരു പത്ത് മിനിറ്റ്. pappaya പച്ചടിയാക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കുറച്ച് മൂത്തത് കാണുന്നുണ്ട്. മധുരം ഉണ്ടാവുമോയെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം ടേസ്റ്റ് ഉണ്ടാവുമോയെന്ന്. പുളിയും മധുരമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കിത് പച്ചടിക്ക് വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും പിന്നെ നമുക്ക് കട്ട് ചെയ്യാതെ തന്നെ ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പപ്പായ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ പച്ചമുളക് നമ്മൾ തേങ്ങ കൂട്ടിയിട്ട് അരക്കുമ്പോൾ അതിൽ ചേർത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ പപ്പായ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് പച്ചമുളക് എടുത്തിട്ട് തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാം. പിന്നെ പിന്നെ നമ്മുടെ ഇതും ഇത് നമ്മുടെ നാട്ടിൽ കോയക്കപ്പുളി എന്നാണ് പറയൽ, പിന്നെ ബിലിമ്പിപ്പുളി എന്നെല്ലാം പറയും. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ടൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതും തേങ്ങയും പച്ചമുളകും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പച്ചടിക്ക് എത്രയാണ് പുളി വേണ്ടത് അതുപോലെ ചേർക്കാം. ഇത് നമുക്ക് തൈര് ഒന്നും വീട്ടിലില്ലെങ്കിൽ പെട്ടെന്ന് ഒരു പച്ചടി ആക്കണം തോന്നിയാൽ കോയക്കപ്പുളി ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ മൊത്തെല്ലാം കളഞ്ഞിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പപ്പായ കുറച്ച് തണുക്കുന്നത് വരെ വെച്ചതാണിത്. പിന്നെ നമ്മൾ തേങ്ങയും കോയക്കപ്പുളിയും എല്ലാം കൂടെ അരച്ചത് ഇത് ഇതിലോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കിതിൽ വെള്ളം അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര ലൂസായിട്ട് പോകും പിന്നെ പച്ചടി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് കടുക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇതിലോട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള pappaya pachadi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാം.